ദൈവനാമം മഹത്വപ്പെടുമാറാകട്ടെ. സമാധാന സന്ദേശത്തിലൂടെ എന്നെ ശ്രദ്ധിക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും വീണ്ടും വരുന്നവനായ ക്രിസ്തുയേശുവിൻ്റെ നാമത്തിൽ എൻ്റെ സ്നേഹവന്ദനം. യാക്കോബിൻ്റെ ലേഖനം 5-ാം അധ്യായം അതിൻ്റെ 13 മുതലുള്ള ഭാഗങ്ങളിൽ, നിങ്ങളിൽ കഷ്ടമനുഭവിക്കുന്നവൻ പ്രാർത്ഥിക്കട്ടെ, സുഖമനുഭവിക്കുന്നവൻ പാട്ടുപാടട്ടെ, നിങ്ങളിൽ ദീനമായി കിടക്കുന്നവൻ സഭയിലെ മൂപ്പന്മാരെ വരുത്തട്ടെ, അവർ കർത്താവിൻ്റെ നാമത്തിൽ അവനെ എണ്ണ പൂശി അവന് വേണ്ടി പ്രാർത്ഥിക്കട്ടെ. എന്നാൽ വിശ്വാസത്തോടുകൂടിയ പ്രാർത്ഥന ദീനക്കാരനെ രക്ഷിക്കും, കർത്താവ് അവനെ എഴുന്നേൽപ്പിക്കും, അവൻ പാപം ചെയ്തിട്ടുണ്ടെങ്കിൽ അവനോട് ക്ഷമിക്കും. രോഗശയ്യയിൽ കിടക്കുന്ന ഒരു വ്യക്തിയെക്കുറിച്ച് യാക്കോബിൻ്റെ ലേഖനത്തിൽ പറയുകയാണ്. രോഗത്തിൽ ആയിരിക്കുന്ന, കിടക്കയിലായിരിക്കുന്ന ഒരു വ്യക്തിയോട് പറയുകയാണ്, നിങ്ങളുടെ രോഗസൗഖ്യത്തിന് സഭയിലെ മൂപ്പന്മാരെ വരുത്തുക. മാത്രമല്ല, അവർ യേശുവിൻ്റെ നാമത്തിൽ എണ്ണ പൂശി പ്രാർത്ഥിക്കട്ടെ. നമ്മുടെയൊക്കെ ഈ കാലഘട്ടത്തിൽ എണ്ണ പൂശി പ്രാർത്ഥിക്കുന്ന ഒത്തിരി ദൈവദാസന്മാരുണ്ട്. ദൈവവചനം പറയുന്നു, അത് വചന അടിസ്ഥാനമാണ്, വചനത്തിനൊരിക്കലും വിരോധമല്ല. എണ്ണ പൂശി പ്രാർത്ഥിക്കുമ്പോൾ സൗഖ്യമാകും. എന്നാൽ അതിൻ്റെ അടുത്ത ഭാഗം പറയുന്നത് ഇങ്ങനെയാണ്, വചനം തുടങ്ങുന്നത് തന്നെ ഇങ്ങനെയാണ്: എന്നാൽ വിശ്വാസത്തോടു കൂടിയ പ്രാർത്ഥന ദീനക്കാരനെ രക്ഷിക്കും. അപ്പോൾ എണ്ണ പൂശി പ്രാർത്ഥിക്കുന്നതിനകത്ത് പ്രസക്തിയില്ല. അപ്പോൾ ആർക്കും എണ്ണ പൂശി പ്രാർത്ഥിക്കാം. രോഗശയ്യയിൽ കിടക്കുന്ന ഒരു വ്യക്തിയുടെ ഭവനത്തിൽ വന്നിട്ട് എണ്ണ പൂശി പ്രാർത്ഥിക്കാം, സൗഖ്യമാകണമെന്നില്ല. സൗഖ്യമാകണമെങ്കിൽ പറയുകയാണ് വിശ്വാസത്തോടു കൂടിയ പ്രാർത്ഥന. അതിൻ്റെ അർത്ഥം എന്തുവാ? എണ്ണയിലല്ല പ്രിയരെ സൗഖ്യമായിരിക്കുന്നത്. യേശുവിൻ്റെ നാമത്തിൽ നിങ്ങൾ ഈ മലയോട് നീങ്ങിപ്പോകാൻ പറഞ്ഞാൽ അത് നീങ്ങിപ്പോകും. പ്രിയരെ, നമ്മൾ എണ്ണ പൂശുമ്പോഴും നമ്മൾ വാക്കുകൊണ്ട് കൽപ്പിക്കുമ്പോഴും ദൈവസന്നിധിയിൽ വിശ്വസിച്ചുകൊണ്ട്, അതാ വിശ്വാസത്തോടു കൂടിയ പ്രാർത്ഥന, അവരെയാണ് കർത്താവ് എഴുന്നേൽപ്പിക്കുമെന്ന് പറഞ്ഞു, അവരെയാണ് ദൈവം രക്ഷിക്കുമെന്ന് പറഞ്ഞു. അടുത്ത ഭാഗം ഇങ്ങനെ പറയുന്നു, അവരുടെ പാപത്തെ ദൈവം ക്ഷമിക്കും. ചില രോഗങ്ങളൊക്കെ, പാപത്താൽ വന്ന ചില രോഗങ്ങളൊക്കെ ഒരിക്കലും ശരിയാകാതെ, മെഡിസിൻ കൊണ്ട് കഴിയാതെ, ഡോക്ടർക്ക് കഴിയാതെ കിടക്കയിലായിരിക്കുന്ന ഒത്തിരി പേരെ നമുക്ക് കാണാൻ പറ്റും. എന്നാൽ ഇവിടെ പറയുന്നു, വിശ്വാസത്തോടുകൂടി എണ്ണ പൂശി പ്രാർത്ഥിച്ചാൽ അവരുടെ പാപം മാറുക മാത്രമല്ല, അവരുടെ രോഗസൗഖ്യവും സംഭവിക്കും എന്ന് വചനം നമ്മളെ പഠിപ്പിക്കുമ്പോൾ, പ്രിയരെ, ഈ സന്ദേശം കേൾക്കുമ്പോൾ ജീവിതത്തിൻ്റെ ചില സാഹചര്യങ്ങളിലൊക്കെ നമുക്ക് സൗഖ്യമാകാൻ, ദൈവത്തിൽ നിന്ന് സൗഖ്യം പ്രാപിപ്പാൻ ആഗ്രഹമുണ്ടെങ്കിൽ വിശ്വാസത്തോടെ ദൈവം ചെയ്യുന്ന എല്ലാ പ്രവൃത്തികളെയും വിശ്വാസത്തോടെ കൈക്കൊണ്ട് ആത്മാവിൽ ആ ഡെലിവറൻസ് പ്രാപിച്ച് വിശുദ്ധിയോടെ സഞ്ചരിപ്പാൻ, ആ കർത്താവിനെ മുറുകെ പിടിച്ച് സഞ്ചരിപ്പാൻ ദൈവം കൃപ ചെയ്യട്ടെ. വിശ്വസിക്കുക, പ്രാർത്ഥിക്കുക. ദൈവം വിശ്വസ്തൻ. God bless you.